പാറശ്ശാലയിൽ തെരുവുനായ ശല്യം. വീട്ടിൽ വളർത്തിയിരുന്ന നിരവധി ആടുകളെയും കോഴികളെയും കടിച്ചു കൊന്നു. പാറശ്ശാല പഞ്ചായത്തിലെ ഇടിച്ചക്കപ്ലാമൂട്ടിൽ ഷാജഹാന്റെ കോമ്പൗണ്ടിനുള്ളിൽ കയറിയ തെരുവ് നായ്ക്കളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ എട്ടോളം ആടുകളെയും പതിനഞ്ചോളം വരുന്ന കോഴികളെയും കടിച്ചു കൊന്നു.
പേര് സുധീർന്നാണ്. ഞാൻ മേലക്കുളം വാർഡിലെ മെമ്പറാണ്. പാറശ്ശാല ഗ്രാമപഞ്ചായത്തിലെ standing committee welfare standing committee chairman കൂടെയാണ്. നമ്മുടെ ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ വീട്ടിൽ ഇന്നലെ രാത്രി തെരുവ് നായ്ക്കൾ കയറി എട്ട് പിന്നെ ആട്ടിൻ ആട്ടിനെയും മൂന്ന് അതിൽ മൂന്ന് ഗർഭിണികളും പതിനെട്ട് കോഴികളെയും കടിച്ച് ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ഈ സുഹൃത്ത് ഈ ഉപജീവന മാർഗം തന്നെ ആട് വളർത്തിയും കോഴി വളർത്തിയുമാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന് വേറെ വലിയ വരുമാന മാർഗങ്ങൾ, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന്റെ ഒരു ഫലഭാഗമായി അദ്ദേഹം ഇത്തരം പ്രവ പ്രവൃത്തികൾ ചെയ്തു വരുന്നു. ഈ നഷ്ടം അദ്ദേഹത്തിന് ഒരു തീരാ ദുഃഖമാണ്. കുടുംബം വളർത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് സഹായം എത്തിക്കുന്നതിന് വേണ്ടി മൃഗസംരക്ഷണ വകുപ്പുമായി മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ തെരുവുനായ്ക്കളുടെ ശല്യം നമ്മുടെ പ്രദേശത്താകെ തന്നെ വർദ്ധിച്ചു വരുന്നു. തമിഴ്നാട്ടിലുള്ള വണ്ടികളെ ബൾക്കായി അവിടെ കൂട്ടമായി കൊണ്ട് ഇവിടെ കേരളത്തിൽ നമ്മൾ ബാർഡറിൽ കൊണ്ടിറക്കുകയും ആ പട്ടികൾ വല്ല വീടുകളിൽ കയറി ഇത്തരം ശല്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. പഞ്ചായത്ത് മൃഗസംരക്ഷണവുമായി അടിയന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മൃഗസംരക്ഷണത്തിന്റെ പിന്നെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളടക്കം ചേർന്നുകൊണ്ട് ഈ പട്ടി ശല്യം ഇല്ലാതാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ട പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. ഇവിടെ പട്ടികളെ വന്ധ്യംകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മൾ പിന്നെ പട്ടിയെ കൊല്ലാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കഴിയാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് കൊല്ലുന്ന പരിപാടി ഉപേക്ഷിച്ചുകൊണ്ട് ഈ വരുന്ന ഒന്നാം തീയതി മുതൽ ഈ പ്രദേശത്താകെ പട്ടികളെ പിടിച്ചുകൊണ്ട് അതിനെ വന്ധ്യംകരിച്ചുകൊണ്ട് പ്രത്യുൽപാദന ശേഷിയെ നശിപ്പിച്ചുകൊണ്ട് ജനജീവിതം സുഖമാക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് തീർച്ചയായും ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ കാണുന്നുണ്ട്, ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഈ ആ ജനങ്ങളുടെ ആകുലത പരിഹരിക്കുന്നവരുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ജനജീവിതം നല്ല ദുരിതപൂർണമായി മാറ്റി മാറ്റുന്ന ഈ പേപ്പട്ടി ശല്യത്തിനെ അതുപോലെ തെരുവുനായ്ക്കളുടെ ശല്യത്തിനെ മാറ്റിക്കൊണ്ട് അവർക്ക് ശല്യങ്ങൾ ഒഴിവാക്കുന്ന പദ്ധതി പഞ്ചായത്ത് തീർച്ചയായും നടപ്പാക്കുമെന്ന് മാത്രം ഞാൻ പറയുന്നു.